സാധാരണ HF, VHF, UHF amateur radio ബാൻഡുകൾക്ക് ഉപയോഗിക്കുന്ന ആൻറ്റനകൾക്ക് ലീനിയർ പോളറൈസേഷൻ ആയിരിക്കും. ലീനിയർ രണ്ട് തരത്തിലാവാം, വെർട്ടിക്കലാവാം, ഹൊറിസോണ്ടലാവാം. പക്ഷേ സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷന് അതല്ല ബെസ്റ്റ്. ഉപയോഗിക്കാം, പക്ഷേ ബെസ്റ്റ് അതല്ല. പോളറൈസേഷൻ എന്ന് പറയുന്നത് ഇലക്ട്രിക് ഫീൽഡ് എങ്ങനെയാണ് ആൻറ്റനയിൽ നിന്ന് പോകുന്നതെന്നനുസരിച്ചായിരിക്കും. അപ്പോൾ ആ ഡയറക്ഷനിലായിരിക്കും ട്രാൻസ്മിഷനും റിസപ്ഷനും ഉണ്ടാവുക. അത് ഈ അനിമേഷൻ കണ്ടാൽ മനസ്സിലാവും. പിന്നെ അത് ആൻറ്റന എങ്ങനെയാണ് വെച്ചിരിക്കുന്നതെന്നനുസരിച്ചായിരിക്കും. ഇപ്പോൾ VHF beam കുത്തനെ വെച്ചിട്ടുണ്ടെങ്കിൽ വെർട്ടിക്കൽ പോളറൈസേഷൻ ആവും, ഹൊറിസോണ്ടലായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൊറിസോണ്ടൽ പോളറൈസേഷനായിട്ട് വരും. HFനും അതേപോലെ തന്നെ ബീം ആൻറ്റന വരുമ്പോൾ അങ്ങനെ തന്നെയാണ് വരുന്നത്. പിന്നെ സർക്കുലർ പോളറൈസേഷനിൽ റേഡിയോ വേവ് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യും. നേരെ ഒരു പ്ലെയിനിൽ പോവാതെ സിഗ്നൽ പോകുമ്പോൾ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തിരിക്കും. അപ്പോൾ വലത് ഭാഗത്തേക്ക് റൊട്ടേറ്റ് ചെയ്യുകയാണെങ്കിൽ റൈറ്റ് ഹാൻഡ് സർക്കുലർ പോളറൈസേഷൻ എന്ന് പറയും. ഇടത്തോട്ട് റൊട്ടേറ്റ് ചെയ്യുകയാണെങ്കിൽ left hand circular polarization LHCP എന്ന് പറയും. അപ്പോൾ ഈ സർക്കുലർലി പോളറൈസ്ഡ് ആൻറ്റന ഉപയോഗിച്ച് കഴിഞ്ഞാൽ സാറ്റലൈറ്റിൻ്റെ ആൻറ്റനയും നമ്മളെ റിസീവിങ് ആൻറ്റനയും തമ്മിലുള്ള ക്രോസ് പോളറൈസേഷൻ ലോസസ് കുറയും. അതെങ്ങനെയാണെന്ന് കാണാം. സാറ്റലൈറ്റുകൾക്ക് മിക്കവാറും ഒരു വെർട്ടിക്കലി പോളറൈസ്ഡ് വിപ്പ് ആൻറ്റന പോലത്തെ ആൻറ്റനയാണ് അധികം ഉണ്ടാവുക. പക്ഷേ സാറ്റലൈറ്റ് ഓർബിറ്റിൽ പോകുമ്പോൾ രണ്ട് ഡയറക്ഷനിലും മൂവ് ചെയ്യും. അതായത് ഒരു പ്ലെയിനിലും മറ്റേ പ്ലെയിനിലും, അതായത് tumble and spin in orbit എന്ന് പറയും. അതായത് തിരിഞ്ഞു മറിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് അർത്ഥം. അങ്ങനെ പോകുമ്പോൾ നമ്മുടെ ആൻറ്റനയും വെർട്ടിക്കൽ, സാറ്റലൈറ്റ് ആൻറ്റനയും വെർട്ടിക്കലാണെങ്കിൽ പോലും ക്രോസ് പോളറൈസേഷൻ വരും. കാരണം ഓരോ നിമിഷത്തിലും സാറ്റലൈറ്റിൻ്റെ ആൻറ്റനയുടെ ഓറിയൻറ്റേഷൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ക്രോസ് പോളറൈസേഷൻ ആകുമ്പോൾ, അതായത് ഇപ്പോൾ നമ്മുടെ ആൻറ്റന വേർട്ടിക്കലുള്ള സമയത്ത് സാറ്റലൈറ്റിൻ്റെ ആൻറ്റന ഹൊറിസോണ്ടലായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ക്രോസ് പോളറൈസേഷൻ. അങ്ങനെ വരുമ്പോൾ സിഗ്നൽ ലോസ് വളരെ അധികമായിരിക്കും. അതേസമയത്ത് സർക്കുലർ പോളറൈസേഷൻ ഉപയോഗിക്കുകയാണെങ്കിൽ ഇതിൽ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ആൻറ്റന ഓറിയൻറ്റേഷൻ മാറിയാലും ഒരു 3 dB ഒക്കെ ലോസ് മാക്സിമം വരുള്ളൂ. മറ്റത് ചിലപ്പോൾ ഫുൾ ലോസ് വരെ വരും. ഈ ക്രോസ് പോളറൈസേഷൻ കാരണം ഈ സർക്കുലർ പോളറൈസേഷൻ ആൻറ്റന ഉണ്ടാക്കുമ്പോൾ അത് ഒമ്നി ഡയറക്ഷനിലായിരിക്കില്ല, അത് റൊട്ടേറ്റർ വെച്ച് റൊട്ടേറ്റ് ചെയ്യേണ്ടി വരും. അതിന് പകരം ഉപയോഗിക്കാവുന്ന സർക്കുലർ പോളറൈസേഷൻ ഉള്ള ഗ്രൗണ്ട് പ്ലെയിൻ പോലത്തെ ആൻറ്റന ഉണ്ട്. അതിലൊന്നാണ് ഈ എഗ് ബീറ്റർ. കണ്ടാൽ എഗ് ബീറ്ററിൻ്റെ ഷേപ്പാണ്. അപ്പോൾ രണ്ട് എലമെൻറ്റുകളുണ്ട്. ആ എലമെൻറ്റുകൾ